ശരിക്കും നോക്കമ്മേ.
ഒരുപാട് കാശില്ലോണ്ടേ അടിയിലാ വെച്ചിരിക്കണേ.
ആ ആ കുഴപ്പമില്ല,
ഇത് എവിടെ പോയി?
ടെൻഷൻ അടിക്കണ്ട.
ഇപ്പൊ തരേ. ആ
ആ ആ
അല്ല, ഇതെന്താ എണ്ണി നോക്കുന്നില്ലേ?
കാലം കുറേയായി ചേച്ചി ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല തറവാട്ടിൽ പിറന്ന മഹിളാരത്നങ്ങളുടെ മുഖം കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് കേട്ടോ. പിന്നെ എന്തിനാ ഞാൻ സംശയിക്കണേ?
അപ്പോഴേ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ ആ ഇതൊരു പാക്കേജ് സ്കീമാ, അങ്ങനെ എല്ലാവർക്കൊന്നുമില്ല.
ആ ഓ
ഇത് ആശാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രം.
അങ്കിളെ, ഈ പാക്കേജ് എന്ന് പറഞ്ഞ എന്താ?
എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ തന്നത് ഓഡീഷൻ, സെലക്ഷനായി എലിമിനേഷൻ സ്റ്റേജിൽ എത്തുമ്പോൾ വീണ്ടും അടുത്ത പേയ്മെന്റ്.
ആ ഓ ആ കൊള്ളാലോ ഇത്. അപ്പൊ ഇത് ഏത് സ്റ്റേജ് വരെ പോകും?
ഫൈനൽ വരെ.
ഐ എന്തിനാ ഫൈനലാക്കണേ?
ആ
ഫുൾ പാക്കേജ് സ്കീമാണെങ്കിൽ ഒന്നാം സമ്മാനം ഉറപ്പല്ലേ? ഏ
അപ്പൊ എസ് എം എസോ?
അത് വേറൊരു പാക്കേജാ.
ഓ
നമ്മുടെ എസ് എം എസ് കൂട്ടാനും എതിരാളിയുടെ എസ് എം എസ് കുറയ്ക്കാനും കമ്പനിയിൽ നമ്മുടെ ആളുണ്ട്.
ആ ഉഫ്, എന്റെ അമ്മേ, കേട്ടിട്ടെന്നെ അങ്ങ് കൊതിയാവുന്നു. ഓ, ഈ റിയാലിറ്റി ഷോ ഒക്കെ അങ്ങ് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു.
അതിലും മാഡം പേടിക്കണ്ട. മാഡത്തെ പോലുള്ളവർക്ക് വേണ്ടി മാത്രം ഒരു ഷോ ചാനൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അയ്യോ, എന്റെ ഭാഗ്യം.
അപ്പൊ വന്ന സ്ഥിതിക്ക് മോളുടെ പാട്ടും കൂടി ഒന്ന് കേട്ടിട്ട് പോവാം.
ആ പിന്നെ
അത്യാവശ്യമൊക്കെ പാടുമല്ലോ അല്ലേ?
പാടുവന്നോ? എന്റെ ശിഷ്യയല്ലേ?
ഓ
എടി പാടിക്കൊടുക്ക, അങ്കിള് കേക്കട്ടെ. ആ
സാ പാ സാ സാ
പൊക്കെ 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 പൊക്കെ. ആ ആ
ചം ചം ചമക്ക് ചമ ചം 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 ചമക്ക് ചമ ചം ചം നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ പൂവാ.
ആ എങ്ങനെയുണ്ട് മാഷെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.